നമ്മളിപ്പം നിൽക്കുന്നത് നമ്മുടെ അമ്പലപ്പുഴ വിജയകൃഷ്ണന്റെ തറയ്ക്ക് മുന്നിലാണ്. വിജയകൃഷ്ണന്റെ മുൻ പാപ്പാനായിട്ടുണ്ടായിരുന്ന പ്രദീപിനെ നമ്മുടെ കാർത്തികേയൻ എന്ന് പറയുന്ന കൊമ്പൻ തട്ടിയിട്ട് കൊല ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അമ്പലപ്പുഴയിൽ വരുന്ന ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും ഇപ്പം വളരെയധികം ചർച്ചയായിട്ടുണ്ട്. മരണത്തിൽ ഭൂരിഭാഗം ആളുകളും ഒന്ന് പ്രണാമം അർപ്പിക്കാൻ കൂടി തയ്യാറായിട്ടില്ലെങ്കിലും കുറച്ചാളുകളെങ്കിലും, എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം ആളുകളെങ്കിലും ഇത്രയും വേണ്ടിയിരുന്നോ എന്നുള്ളൊരു ചോദ്യവും ഉയർത്തിയിട്ടുണ്ട്. കാരണം ആ ഫ്ലെക്സിൽ എഴുതി വച്ചിരുന്നത് പ്രദീപ് ചത്തു എന്ന രീതിയിലായിരുന്നു. മരണത്തിൽ അനുശോചിക്കാനോ പ്രണാമം അർപ്പിക്കാനോ ഇവരാരും തയ്യാറായതുമില്ല. പക്ഷെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മാത്രം അവൻ ചെയ്തതെല്ലാം അങ്ങ് മറക്കണം എന്ന ഒരു രീതി അതെന്തായാലും അമ്പലപ്പുഴക്കാർക്കില്ല എന്നുള്ളത് ആ ഫ്ലെക്സുകളിലൂടെ മനസ്സിലായി. അമ്പലപ്പുഴ കണ്ണന്റെ തിരുമുന്നിൽ ഇന്നും മരിക്കാത്ത ഓർമ്മയായി വിജയകൃഷ്ണനുണ്ട്. അമ്പലപ്പുഴയുടെ മനസ്സിൽ മായാത്തൊരു വേദനയായിട്ട് അവൻ തുടരുമ്പോൾ അവനെ ആ ഗതിയിലേക്ക് ആക്കിയ ഒരാള് മരിച്ചു എന്നൊരു വാർത്ത പുറത്തു വരുമ്പോൾ അതിലവർ സ്വാഭാവികമായിട്ടും സന്തോഷിക്കും. ഭഗവാന്റെ മുന്നിൽ കിടന്ന് അവർ ഓരോരുത്തരും കരഞ്ഞ് അവരുടെ കണ്ണിൽ നിന്ന് അവൻ്റെ തറയിൽ വീണ ആ കണ്ണുനീരും അന്ന് അവർ ഭഗവാനോട് പ്രാർത്ഥിച്ച കാര്യവും അവനെ ആ ഗതിയിലാക്കിയവർക്കും ഇതേ ഗതി ഉണ്ടാകണേ എന്നായിരുന്നു. അത് അതേ രീതിയിൽ തന്നെ ആന്തരികമായിട്ടുള്ള ക്ഷതങ്ങളേറ്റാണ് വിജയകൃഷ്ണൻ മരിച്ചതെങ്കിൽ അവനെ ആ ഗതിയിലാക്കിയ ആള് അതേ രീതിയിൽ ആന്തരികമായിട്ടുള്ള ക്ഷതമേറ്റ് മരിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും സന്തോഷിച്ചു. അത് ഇച്ചിരി കൂടിപ്പോയോ എന്ന് ചോദിച്ചാൽ ചിലപ്പം കൂടിപ്പോയെന്ന് കുറച്ചു പേർക്കെങ്കിലും തോന്നും. കാരണം പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്നാലും അവരത് സന്തോഷിച്ചു. നമ്മൾ ഇന്നലെ അവിടെ ചെന്നിട്ട് അവിടെയുള്ള ആളുകളോടും, എന്ന് പറഞ്ഞാൽ കടകൾ നടത്തുന്നവരോടും പൂക്കടക്കാരോടും അവിടെ ഭഗവാന് വേണ്ടി ഓരോ ഭഗവാന്റെ മുന്നിൽ ഓരോ പണി ചെയ്യുന്നവരോടും നമ്മൾ ചോദിക്കുമ്പോൾ അവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് അവർ ആഘോഷിച്ചതിൽ തെറ്റില്ല എന്നാണ്. കാരണം അത്രയധികം അവിടെയുള്ള ആളുകൾ അന്നേ ദിവസം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വിജയകൃഷ്ണൻ മരിച്ച ദിവസം കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. നെഞ്ച് പൊട്ടുന്ന രീതിയിൽ അവരവിടെ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാപ്പാന് അതേ ഗതി വന്നു എന്ന് പറയുമ്പോൾ അവർ സന്തോഷിക്കും. ഓർമ്മകൾ മരിക്കാത്ത, പഴയ കാലത്തിന്റെ വീര്യം ചോരാത്ത ഒരു സ്വഭാവം ഈ അമ്പലപ്പുഴക്കാർക്കുണ്ട്. ഇപ്പോഴും നമ്മൾ അമ്പലത്തിന്റെ വാതിക്കൽ ചെല്ലുമ്പോൾ പഴയ ഒരു മിഴാവും കാണാം. കാരണം പഴയ ഓർമ്മകളെ അവരങ്ങനെ തട്ടിക്കളയുന്ന ഒരു സ്വഭാവക്കാരല്ല. നമ്മൾ ഈ അമ്പലപ്പുഴ പോയിട്ടുള്ളവർക്കറിയാം, ഇപ്പോഴും ഭഗവാന്റെ ശ്രീകോവിലിന് മുന്നിൽ പുറത്തായിട്ട് ഇപ്പോഴും നമ്മുടെ വിജയകൃഷ്ണന്റെ ഒരു ഫോട്ടോ അവിടെ തൂങ്ങുന്നുണ്ട്, കാറ്റിലെല്ലാം നന്നായിട്ട് ഇളകി ആടുന്ന രീതിയിൽ. അത് മാത്രമല്ല, ഭഗവാൻ നേരെ കണ്ണു തുറന്ന് കാണുന്ന സ്ഥലത്ത് തന്നെ വിജയകൃഷ്ണന്റെ ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. അത് അവൻ്റെ ഓർമ്മ അവിടെ ഉള്ള ആളുകൾക്ക് മറക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമാണ്. അത് തന്നെയാണ് ഇന്നലത്തെ ആഘോഷത്തിലേക്ക് അവരെ നയിച്ചതും. അവർ ചെയ്തത് പൂർണ്ണമായും ശരിയാണ് എന്നല്ല അഭിപ്രായം, സന്തോഷിക്കാം, പക്ഷേ അത് പടക്കം പൊട്ടിച്ച് വേണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ സന്തോഷിച്ചതിൽ അവരെ തെറ്റുപറയാൻ സാധിക്കില്ല.
ഒരു കുടുംബമാണ് അനാഥമായത്. പ്രദീപിന് കുടുംബമുണ്ട്, പ്രദീപിന് കുട്ടികളുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒത്തിരിയധികം വേദനിച്ചിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ആ ആഘോഷം നടന്നത്. എന്തു പറയാം, ഇന്നലെ അങ്ങനെയൊക്കെ അവിടെ സംഭവിച്ചു. പക്ഷേ അവരുടെ മനസ്സിൽ അന്ന് വീണ, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വീണ ആ വേദനയാണ് അവർ ഇന്നലെ ആഘോഷിച്ചു തീർത്തത്. അവർ ഇന്നലെ ആഘോഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രദീപ് അന്ന് ചെയ്ത കാര്യങ്ങൾ എല്ലാം ശരിയായിരുന്നു എന്നർത്ഥമില്ല. ചെയ്തതെല്ലാം തെറ്റ് തന്നെയായിരുന്നു. ഒരു മിണ്ടാപ്രാണിയോട് ചെയ്യാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു ചെയ്തത്.